Hi hello welcome back. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ട് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു രണ്ട് കട്ട ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ശർക്കര പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ശർക്കരയിലേക്ക് കുറച്ചധികം തന്നെ ചിരകിയ തേങ്ങയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് ഒരു സ്പൂണോ അല്ലെങ്കിൽ കാൽ ടീസ്പൂണോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു തേങ്ങയും ഈ ഒരു ശർക്കരയും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതാ ഒരു മിക്സി ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മൈദക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണും സ്പൂണോളം മൈദയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നല്ലൊരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ആ ഒരു മഞ്ഞ കളറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തായിരുന്നു. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട്, അതായത് നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പഴം ദാ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് കട്ടിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കട്ടോ. ഞാനിതിപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഒന്ന് നൈസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് നല്ലോണം പഴുത്ത നേന്ത്രപ്പഴമായതുകൊണ്ടാണ് കേട്ടോ ഇത് ഞാൻ തിരിച്ചു മറിച്ചിട്ടെടുക്കുമ്പോൾ ഒന്ന് മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഈ ഒരു നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിലേക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ നല്ലതുപോലെ തന്നെ രണ്ട് വശവും ഒന്ന് മുരിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള നേന്ത്രപ്പഴവും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സെയിം പാൻ തന്നെ ഗ്യാസിൽ വെക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ അടിച്ചു വെച്ച ആ ഒരു മാവുണ്ടല്ലോ, ആ മാവിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മാവ് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണമാണ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഇത് പകുതി ഒന്ന് വേവായി വരുമ്പോൾ ഇതാ ഇതിലേക്ക് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് നീളത്തിൽ തന്നെ വെച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ല നൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തോണ്ട് തന്നെ ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കട്ടിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീളത്തിലായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് വരി വരിക്കായിട്ട് തന്നെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് രണ്ടപ്പാണ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി നേന്ത്രപ്പഴം ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനിയൊരു നേന്ത്രപ്പഴത്തിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു തേങ്ങയുടെയും ശർക്കരയുടെയും മിക്സ് അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുമില്ല, ഇതാ ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ ഒരു സൈഡ് വശം ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുക. അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ എല്ലാ ഭാഗവും ഒന്ന് മുരിപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഓയിലൊക്കെ ഒന്ന് അതിൻ്റെ രണ്ട് വശത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുരിപ്പിച്ചെടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ അപ്പവും ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം പഴം നിരത്തി ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ശർക്കരയുടെയും തേങ്ങയുടെയും മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പലഹാരം കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നേന്ത്രപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.